ഹായ് മാം, ഞാൻ മാമിൻ്റെ കോഴ്സിലുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് ഈ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. കാരണം ഫുള്ള് നെഗറ്റീവായിട്ടിരുന്ന ഞാൻ, എനിക്കറിയില്ല ഏത് സമയത്താണ് എനിക്ക് മാമിനെ വിളിക്കാൻ തോന്നിയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഷോർട്സ് കണ്ടിട്ടാണ് മാമിനെ വിളിക്കണത്, മെസ്സേജ് അയക്കണത്. അത് കഴിഞ്ഞപ്പോൾ കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് മാം ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചത് എനിക്ക് വിശ്വാസം ഉണ്ടോയെന്നായിരുന്നു. വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത് എങ്ങനെ എൻ്റെ നെഗറ്റിവിറ്റിയൊക്കെ മാറ്റി ഞാൻ വിചാരിക്കണ കാര്യങ്ങൾ എങ്ങനെ എനിക്ക് നടത്തിയെടുക്കാം എന്നുള്ളത് ഒരു ഒരു കറക്റ്റായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കോഴ്സിൽ ജോയിൻ ചെയ്തു. മാം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിച്ചു. അതുകൊണ്ട് എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഡെയിലി ഹോപ്പണോപ്പണോ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എനിക്ക് മനസ്സിലാവും, നമുക്ക് എനിക്ക് ഒരു എയിമുണ്ട്, പക്ഷേ അതെങ്ങനെ ഞാനതിന് വേണ്ടി ശ്രമിക്കാറുമുണ്ട്. പക്ഷേ എങ്ങനെ പല പല കുറേ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അതെങ്ങനെ ഞാൻ സാധിച്ചെടുക്കും? ഫുള്ള് നെഗറ്റീവായിരുന്നു. ഇത് നടക്കുമോ നടക്കില്ലയോ, എന്നെക്കൊണ്ട് സാധിക്കുമോ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അങ്ങനെയാണ് ഞാൻ കോഴ്സിൽ ജോയിൻ ചെയ്യണതും. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഓരോ ടാസ്ക് ചെയ്യുന്തോറും എനിക്ക് എനിക്ക് വരുന്ന മാറ്റം എനിക്ക് തന്നെ മനസ്സിലാവാൻ തുടങ്ങി. ഫുള്ള് നെഗറ്റീവായിട്ടിരുന്ന ഞാൻ, എനിക്ക് ആ നെഗറ്റിവിറ്റി കുറഞ്ഞ് വന്നു. ഞാൻ പിന്നെ ഹോപ്പണോപ്പണോ പ്രാക്ടീസ് ചെയ്തു, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ മാം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. സങ്കടം വന്നാൽ അതിനെന്ത് ചെയ്യണം എന്നൊക്കെ മാം പറഞ്ഞു തന്നു. അതുപോലെയൊക്കെ ഞാൻ ചെയ്തു. ഇപ്പം എനിക്ക് നെഗറ്റീവ് വന്നാലും എനിക്കറിയാം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. പിന്നെ മാം പറഞ്ഞു, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഉള്ള വഴികളും നമുക്ക് നമ്മളന്വേഷിച്ച് വരുമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇപ്പം ഞാൻ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കോഴ്സുകൾ കോഴ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. തുടർച്ചയായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. നന്നായി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നു. ഹോപ്പണോപ്പണോ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് പല കാര്യങ്ങളും ഞാൻ ആഗ്രഹിച്ച, മെയിനായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഡെയിലി ഹോപ്പണോപ്പണോ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഡെയിലി മുടങ്ങാതെ ഞാൻ ചെയ്യുന്നുണ്ട്. എപ്പോൾ ചിലപ്പം കണ്ടി ഒരേ ടൈമിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഞാനത് മുടങ്ങാ മുടക്കാറില്ല. എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി ഞാനത് ചെയ്യും. മെഡിറ്റേഷൻ ചെയ്യും.
പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ഡെയിലി മുടങ്ങാതെ എത്ര വൈകിയാലും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യും, എഴുതും. അങ്ങനെയൊക്കെ. എങ്ങനെയാണ് മാമിന്റെ അടുത്ത് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. So thank you, thank you so much, thank you so much ma'am. ഞാൻ എന്തായാലും ഇത് വീണ്ടും എന്താണ്, ഞാൻ ഈ കോഴ്സ് ഇങ്ങനെ തന്നെ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഈ കോഴ്സിൽ എന്തായാലും ഞാൻ ഇങ്ങനെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. Okay ma'am, thank you so much.